ഹലോ ഫ്രണ്ട്സ്, അപ്പോ ഇന്നത്തെ യാത്ര നേരെ ഗുരുവായൂർക്കാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൃഷ്ണനെ കാണാനായിട്ട്. അപ്പൊ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ കുറച്ച് നാളായി. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം രണ്ടര മാസം ആവുന്നു. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ലാസ്റ്റ് പോയേ. നമുക്ക് ഗ്യാപ്പ് കിട്ടാത്ത കാരണം പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നത് നാളെ കർക്കിടവാവാണല്ലോ, പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്ന ദിവസമാണ് നാളെ. അപ്പൊ തലേ ദിവസം പോവാന്നാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പൊ വൈകിട്ടാണ് പോണേ. അപ്പൊ ഇന്ന് തിരക്കുണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. പിന്നെ ഗുരുവായൂരത്തെ കേസ് അറിയാലോ, തിരക്ക് ഒഴിഞ്ഞ് തൊഴാൻ നിന്നാ നമുക്ക് തൊഴാൻ സമയം കിട്ടില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല, വൈഫും കൊച്ചുണ്ട്. അപ്പൊ വൈഫും കുട്ടിയും ഇവിടെ എൻ്റെ വീട്ടിലില്ല. അവര് പക്ഷേ ഞായറാഴ്ച വീട്ടിൽ പോയതാ. അപ്പൊ അവരെ പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പൊ നേരെ വീട്ടിലേക്കാണ്, വൈഫ് ഹൗസിൽ ചെന്നിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് വേണം ഗുരുവായൂർക്ക് പോകാനായിട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഗുരുവായൂരത്തെയാണ്. അപ്പൊ ഗുരുവായൂർ യാത്രയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണാം.
അപ്പോൾ അതേ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ കസവ് മുണ്ട് ഉടുക്കുക പോവുക. അപ്പോൾ അതേ ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. ഇന്ന് മുണ്ടെടുത്തിട്ടാണ് പോക്ക്. അപ്പോൾ ശേഷം കാഴ്ച കാണാം. ഓക്കെ,
അങ്ങനെ ദേ വൈഫ് ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ വൈഫും കൊച്ചും ദേ റെഡി ആയിട്ട് വരണ്ടേ. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്ന് കൃഷ്ണനെ കാണാൻ പോണേ. ഇച്ചു, കൃഷ്ണ കാണാൻ പോവാ നമുക്ക്. അവിടെ പെണ്ണേ, ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗുരുവായൂർക്ക് യാത്രയാവാം. ഓക്കെ, അങ്ങനെ നമ്മളിത് ഏകദേശം കൈപ്പറമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പൊ ഗുരുവായൂർക്ക് വരുന്നവര് കുറച്ച് നേരത്തെ ഇറങ്ങിക്കോ. പുഴയ്ക്കല് നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേച്ചേരി നല്ല ബ്ലോക്ക് കിട്ടും. അപ്പൊ സമയം വല്ലാതെ പോവും. ഇപ്പൊ നല്ല ബ്ലോക്കാ.
അങ്ങനെ ദേ ബസ്സുകാരെ സ്ഥിരം പല്ലവി, സൂചി കയറ്റാൻ സ്ഥലം കൊടുത്താൽ അവന്മാർ തൂമ്പ കയറ്റും. അങ്ങനെ നമ്മളിതേ ഒരു ആറ് മണി ആറേകാലോടുകൂടി നമ്മളിതേ ഗുരുവായൂരിൻ്റെ നടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കാണുന്നതാണ് മഞ്ജുളാൽ. അപ്പോൾ നമ്മൾ ആ സമയത്ത് ദേ മഞ്ജുളാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ദേ ഒരു നൂറ് മീറ്ററാണ് നടത്തം. അപ്പോൾ വണ്ടി നമ്മൾ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തേ കേട്ടോ. കാരണം നമ്മൾ അവിടെ അകത്ത് ഇപ്പോൾ കയറ്റി പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് നമ്മൾ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തേ. ഇന്നിപ്പോൾ തിരക്ക് നമ്മൾ നോക്കിയപ്പോൾ കുറവാണ് കേട്ടോ തോന്നണേ. നാളെ കർക്കിടവാവിൻ്റെ മുടക്കമുള്ളത് കൊണ്ട് ഇന്ന് വളരെ തിരക്കുറവാന്ന് തോന്നുന്നു. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വരി പെട്ടെന്ന് കിട്ടും. അപ്പോൾ ദേ എൻ്റെ മോളും വൈഫും കൂടെ ദേ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ദേ നടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ദേ ഇവിടെ നിന്നുള്ള നടത്തവും അമ്പലത്തിൻ്റെ പടി കയറുമ്പോൾ കിട്ടുന്ന ഒരു ഫീലും അത് വേറെ തന്നെയാണ്. ഇവിടുത്തെ കാഴ്ചകൾ രണ്ട് സൈഡിലും നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് കടകളാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് കൃഷ്ണനെ കാണുന്ന എല്ലാ സ്ത്രീകളും മുല്ലപ്പൂ ചൂടണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത് ഈ മൂന്ന് മുഴം മുല്ലപ്പൂ, അതും ചൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളതേ മുല്ലപ്പൂവും ചൂടി നേരെ ദേ ഇനി അമ്പലത്തിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പലം ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തേക്കാണ് ഇങ്ങോട്ട്. ആദ്യം ഇത്ര ഉണ്ടായില്ല, പണ്ട് ഇവിടെയൊക്കെ പാർക്കിംഗ് ആയിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ദേ ഇനി നമ്മൾ പോകുമ്പോൾ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ കടകളാണ്. അപ്പോൾ ദേ എൻ്റെ വൈഫും കൊച്ചും ദേ കടകളിലെ ഭംഗി ആസ്വദിച്ച് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൈ പിടിക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒന്നും വാങ്ങിയിട്ടില്ല, അപ്പോൾ വഴിപാട് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ ഉണ്ണിക്കണ്ണനായതുകൊണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ പോകുമ്പോൾ കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ മയിൽപ്പീലിയോ ഓടക്കുഴലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെന്നാണ് കാരണവന്മാർ പറഞ്ഞേക്കുന്നത് കേട്ടോ. നമ്മളെല്ലാ വട്ടം കൊണ്ടുപോകാറുണ്ട്, ഇത്തവണ ഇല്ല. അങ്ങനെ ദേ ഞങ്ങൾക്ക് ഇന്ന് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. നമ്മളിതേ നടക്കി എത്തിക്കഴിഞ്ഞപ്പോൾ ദേ ഇന്ന് ആരും തന്നെ ഗുരുവായൂർ നടയിൽ കാണാനില്ല. എല്ലാവരും തൊഴുത് ഇറങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ദേ വരി നിൽക്കുന്ന ക്യൂ സെൻ്ററൊക്കെ ദേ കാലിയാണ്. നമ്മൾ ഓടി കയറാൻ പോവാണേ. അപ്പോൾ ദേ എൻ്റെ ഇരുപത്തെട്ട് വർഷത്തെ ഗുരുവായൂർ സന്ദർശനത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഒരൊറ്റ മനുഷ്യരില്ല വരിയിൽ. നമ്മളിത് നേരെ ചെന്ന് കയറുന്നത് നടയിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗുരുവായൂർ പോയിട്ട് എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓടിക്കയറി. അപ്പോൾ മൊബൈലിന് ഇവിടെ ഒരു അലോഡുള്ളൂ, പിന്നെ ഇറങ്ങിയിട്ട് കാണാം. അങ്ങനെ ദേ നമ്മൾ ഇരുപത് മിനിറ്റും കൊണ്ട് ദേ ഭഗവാനെ കണ്ടിറങ്ങിയിട്ടാ. സുഖമായിട്ട് കണ്ടു, സുഖ സുഖമായിട്ട് ഇന്ന് നമ്മൾ കൃഷ്ണനെ കണ്ടു. നല്ല രാജകിരീടം അണിഞ്ഞ കൃഷ്ണനെ നമ്മളിന്ന് കണ്ടേട്ടാ. അപ്പോൾ അതേ കണ്ടിറങ്ങിയപ്പോൾ അതേ നമ്മുടെ മണ്ഡപത്തിൽ നമ്മുടെ കുട്ടികളുടെ അരങ്ങേറ്റം കാണാൻ നടക്കുന്നുണ്ടേ. നമ്മളത് അമ്പലം അമ്പലത്തിൻ്റെ അകത്ത് കയറി ഇറങ്ങുമ്പോൾ പിന്നെ കാണുന്നത് അത്താഴ അത്താഴത്തിൻ്റെ വരിയാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലത്തെ അത്താഴത്തിന് വരിയുണ്ട്. അപ്പം നമ്മൾ വരിയിൽ നിന്നില്ല, നമ്മൾ അത്താഴം കഴിക്കാനുള്ള പ്ലാനിങ് ഉണ്ടായില്ല. അപ്പം ഇന്ന് നിന്ന തിരക്കില്ല, ഇന്ന് കുറച്ച് വളരെ കുറച്ച് പേരുള്ളൂ, എന്നാലും നമ്മൾ കഴിച്ചില്ല. നമ്മളിപ്പോൾ ഇന്ന് പോലെ ഭക്ഷണം കഴിക്കണ്ടെന്ന് വെച്ചു, അത് കാരണം നമ്മൾ ഇന്ന് അവിടെ നിന്ന് പോന്നു. അങ്ങനെ ദേ അതിൻ്റെ ഇടയിലാണ് ഇച്ചു അവിടെ ഇച്ചുവിന് നടക്കണമെന്നും പറഞ്ഞ് ദേ ഇച്ചു അമ്മയുടെ കയ്യിൽ നിന്ന് ഇറങ്ങി ദേ ഓടി നടക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഇച്ചുവിന് കുറുമ്പ് കുറയ്ക്കാനായിട്ട് നമ്മുടെ ഗുരുവായൂരുള്ളൊരു സംഭവമാണ് കുന്നിക്കുരു വാരൽ. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാൻ പോകുമ്പോൾ ഇച്ചുവിനെ കൊണ്ട് ഞാൻ കുറച്ച് കുന്നിക്കുരു വാരിച്ചിരുന്നു. അപ്പോൾ അതിന് ശേഷം എൻ്റെ മോള് ദേ ഭയങ്കര കുറുമ്പിയായിട്ടുണ്ട്. കുറുമ്പെന്ന് പറഞ്ഞാൽ അന്യായ കുറുമ്പ്. അപ്പോൾ പറഞ്ഞ് കേട്ടു, കുന്നിക്കുരു നിലത്തുനിന്ന് വാരി ഉറി ഉരുളിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറുമ്പ് കുറയുന്നു. അപ്പോൾ നമ്മൾ അതും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാട്ടെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ. അങ്ങനെ നമ്മൾ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണുന്നതാണ് കുളം. അങ്ങനെ കുളം ചുറ്റി നമുക്കിനി പ്രസാദം മേടിക്കണം. നമ്മൾ പ്രസാദം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാൽപ്പായസമാണ് കഴിപ്പിക്കാറ്. അപ്പോൾ ഇന്ന് പാൽപ്പായസം ഇന്ന് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മളിന്ന് നെയ്പ്പായസമാണ് വഴിപാട് കഴിപ്പിച്ചേക്കണേ. അപ്പോൾ അതേ വൈഫിനെ ഞാൻ വരി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ഇച്ചു ദേ അവിടെ കിടന്ന് ഓടിണ്ട് നടക്കണതാണ് കാണുന്നത്. അങ്ങനെ ദേ എൻ്റെ വൈഫ് ദേ വരി നിന്ന്, ഇന്ന് തിരക്കില്ലാത്ത കാരണം എല്ലാം തൊട്ടടുത്തുള്ള വരിയാട്ടാ. പുള്ളിക്കാരി ദേ പോയി നെയ്പ്പായസം മേടിച്ചിട്ട് തന്നെ വരവാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വഴിപാട് നെയ്പ്പായസമാണ്. എനിക്ക് ഇവിടുത്തെ നെയ്പ്പായസം ഭയങ്കര ഇഷ്ടമാട്ടോ. അരവണയൊക്കെ അടിപൊളിയാണ് നെയ്പ്പായസം. അപ്പോൾ ആ നെയ്പ്പായസം ആൾ തല കുത്തി പിടിച്ചേ, അപ്പം നേരെ പിടിക്കാൻ പറഞ്ഞപ്പോൾ ദേ നിവർത്തി പിടിച്ചിട്ടുണ്ട്. നെയ്പ്പായസം സൂപ്പറാണ്. അപ്പോൾ നമ്മൾ പായസം മേടിച്ചതേ പിന്നെ ഇനി ഫോട്ടോ എടുക്കാനുള്ള സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ ഇതവിടുത്തെ ഒരു ചെറിയൊരു വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്ത് ചുമരിൽ കുറേ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്പല ദർശനം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമുക്കിത് നമ്മുടെ കടകളിൽ കയറാന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് കടകളിലൊക്കെ കയറി. അങ്ങനെ കടകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂർ ദർശനം കഴിഞ്ഞാൽ അതേ മസാല ദോശ മസ്റ്റാണ്. അപ്പോൾ നമ്മളിതേ ഞങ്ങൾ മസാല ദോശ പറഞ്ഞതേ മസാല ദോശ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിച്ചു. അങ്ങനെ അതും കഴിഞ്ഞത് എൻ്റെ വൈഫ് കണ്ടുപിടിച്ചൊരു കടയാണ് പ്രിയങ്ക സ്റ്റോഴ്സ്. അപ്പോൾ അവിടെ ഹോൾസെയിൽ വിലയ്ക്ക് ഒരുപാട് സാധനം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളവിടെ കയറി. അങ്ങനെ ദേ നമ്മളവിടെ നിന്ന് കുറച്ച് വള, പൊട്ട്, കുറച്ച് കിച്ചൺ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ലൈഡുകൾ. അപ്പോൾ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ആ ക- അപ്പോൾ ഗുരുവായൂർ പോകുന്നവർ ആ കടയിൽ നോക്കി വെച്ചോ, പ്രിയങ്ക സ്റ്റോഴ്സ്. അമ്പലത്തിലേക്ക് കയറിയേക്കാൻ മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ നല്ല വിലയ്ക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കമ്മലൊക്കെ പത്ത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഒരു സ്പ്രേ മേടിച്ചു, ചന്ദനത്തിരി കുത്തുന്ന സാധനം, പിന്നെ കുറച്ച് സ്ലൈഡുകൾ, പൊട്ടുകൾ, ഇച്ചുവിൻ്റെ വള, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മളവിടെ നിന്ന് വാങ്ങിയിട്ടാ. നല്ല ലാഭമുണ്ട്. അപ്പോൾ അവിടെ നമ്മളിതേ കുഞ്ഞ് പർച്ചേസും കഴിഞ്ഞതേ ഗുരുവായൂരിൽ നിന്ന് യാത്ര അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ദേ വളരെ ഭംഗിയായിട്ട് നമ്മൾ തൊഴുതിറങ്ങി. അപ്പോൾ ഇന്നത്തെ ഗുരുവായൂർ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.